ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റിന് തീപിടിച്ചു. തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെയായിരുന്നു സംഭവം. എക്സ്റേ റൂമിലുള്ള സ്റ്റെബിലൈസറിൽ നിന്ന് തീ പടരുകയായിരുന്നു. മുറിയിലെ ഉപകരണങ്ങൾ കത്തിനശിച്ചു. ജനൽ ചില്ലകൾക്കും ചുമരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവം നടക്കുന്ന സമയത്ത് മുറിയിൽ ജീവനക്കാർ ഉണ്ടായിരുന്നു. തീ പടരുന്നത് കണ്ടതോടെ ഇവർ ഇറങ്ങിയോടി. ഉടനെ ഫയർഫോഴ്സ് സംഘമെത്തി തീയണച്ചു.
ഞാൻ വന്ന് ലൈറ്റും ഫാനൊക്കെ ഓണാക്കി ഒരു 10-15 മിനിറ്റ് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ ഇരിക്കുന്ന എഴുതായിരുന്നു. എഴുതാൻ വേണ്ടി ബുക്കൊക്കെ എടുത്തിട്ട് നോക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ട്, ഇങ്ങനെ പൊട്ടണ സൗണ്ട് കേട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരെങ്കിലും വന്നിട്ട് അത് മെഷീൻസുകളൊക്കെ ഓണാക്കുകയെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അവിടെ എണീറ്റിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ കടന്ന് നോക്കുമ്പോഴാണ് സ്റ്റെബിലൈസറിൻ്റെ തീ പാളണം. തീ പാളണ കണ്ടപ്പോൾ സ്റ്റെബിലൈസറിൻ്റെ മുകളിൽ നിന്നാണ് തീ പാളുന്നത്. അങ്ങനെ പെട്ടെന്ന് ഞാൻ അങ്ങനെ നിന്ന് നോക്കുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് കെട്ടതിന് ശേഷം ഞാൻ പുറത്തേക്ക് പോന്നു. പിന്നെ ഞാൻ കാഷ്വാലിറ്റിയിൽ പോയി പറഞ്ഞു ഇങ്ങനെ അവിടെ കത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വന്നു നോക്കി. ഞങ്ങൾ വേഗം വന്ന് മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ പുറത്തിരുന്നു, വേഗം ഉടുപ്പിച്ചിട്ട് പുറത്തിരുന്നു. പുറത്തിരുന്നിട്ട് നോക്കുമ്പോൾ പിന്നെയും അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടല് പുകയും വരുന്നുണ്ട്, കറുത്ത പുകയും വരുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടാമതും വേഗം പോയി സിസ്റ്റർമാരോടൊക്കെ വിളിച്ച് എല്ലാവരും വന്നു. പിന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ച്, ഫയർഫോഴ്സിനെ അറിയിച്ച്, ഇവിടെ എല്ലാ ആൾക്കാരെയും അറിയിച്ചു. എല്ലാവരും വന്നു. പിന്നെ അത്.